ചൂരൽമല എന്ന് പറയുന്ന അങ്ങാടി ഇല്ലാതാകും എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
എന്ന് 2019.
19-ല്.
ക്വാറികൾ, മൈനിങ്ങുകൾ, അതുപോലെയുള്ള എല്ലാ പരിപാടികളും ഉടനടി നിർത്തേണ്ടി വരും. മനസ്സിലായോ? അത് നമ്മുടെ ഇവിടെയുള്ള വലിയൊരു മാഫിയകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ കൃഷി തടസ്സപ്പെടും, നിങ്ങളുടെ ഇവിടെ നിന്ന് ഒഴിവാക്കും എന്നൊക്കെയുള്ള വ്യാജ പ്രചരണം ഈ പറയുന്ന ക്വാറി, മൈനിങ്, അതുപോലെയുള്ള വലിയ മാഫിയകൾ നമ്മളെ പറഞ്ഞു വരുത്തി.
പറഞ്ഞു വരുത്തി.
ആവശ്യത്തിൽ കൂടുതൽ സൂചനകൾ ഈ പറയുന്ന പുത്തുമലയുടെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ ചൂരൽമലയുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് കവളപ്പാറ ദുരന്തത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് പ്രകൃതി തന്നു കഴിഞ്ഞു.
സാർ, ഈ ഓരോ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോഴും മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഏറുകയാണോ?
തീർച്ചയായിട്ടും. അത് പക്ഷേ വലിയൊരു ഗുണം ആ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനുണ്ട്. കാരണം ആ റിപ്പോർട്ട് ഒരു 522 പേജുള്ള ഒരു റിപ്പോർട്ടാണ്.
അതെ.
അപ്പം ഞാനത് വേറെ ഒരാളിൽ നിന്ന് ഡീറ്റെയിൽസ് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് പലപ്പോഴും അത് ഒന്നാമത്തത് ഭയങ്കര ഡ്രൈ ആണ്, രണ്ടാമത്തെ ഒരു സാധാരണക്കാരായ ആളുകൾക്ക് പോലും വായിച്ചാൽ അത് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ അത് ഞാൻ പറഞ്ഞ ഈവൻ പത്രക്കാർ പോലും അധികം പേരൊന്നും വായിച്ചിട്ടുണ്ടാവില്ല, 100% ഉറപ്പാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്, ഇതെല്ലാം ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ വർഷങ്ങളൊക്കെ തെറ്റിപ്പോ. 2010-ലായിട്ടാണ് ഇദ്ദേഹത്തെ പഠിക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നത്. ഇദ്ദേഹം 2011 തന്നെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു എന്നാണ്.
സമർപ്പിച്ചു. അതെ അതെ
അപ്പോൾ അത് 2011 റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഏതാണ്ട് നമ്മളൊരു 7-8 കൊല്ലം അത് മറ്റേ കോൾഡ് സ്റ്റോറേജിൽ വെച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് തീരുമാനിച്ചു.
അതെ അതെ.
കാരണം ഇത് നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തു വിടുന്നത് അത്ര താല്പര്യമുള്ള കാര്യമല്ല.
താല്പര്യമുള്ള ആള് അല്ല അല്ല.
ഈ ബൈബിളൊക്കെ തന്നെ പണ്ട് ചങ്ങലക്കിട്ട് വെച്ചിരുന്നു, അതായത് ക്രിസ്ത്യൻ പുരോഹിതന്മാരൊക്കെ തന്നെ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് പലപ്പോഴും അവരെ തന്നെ ചോദ്യം ചെയ്യപ്പെടാം എന്നൊക്കെയുള്ള അവസ്ഥകളുള്ളതുകൊണ്ടാണ്. അപ്പൊ അതുപോലെ ഇത് വെച്ചിരുന്നു. അതിനുശേഷം നമ്മൾ ചെയ്തൊരു പണി എന്ന് പറയുന്നത്, ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇല്ലേ നമ്മളിവിടെ, ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടറൊക്കെ ചെയ്തിട്ടുള്ള പണിയുണ്ടല്ലോ. അതായത് ഹേമ കമ്മിറ്റിയെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഗവൺമെന്റ് സെക്രട്ടറിമാരുടെ ഒരു പാനൽ ഉണ്ടാക്കി വെച്ചു. ഇനി കുറച്ച് കഴിയുമ്പോൾ അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്ന വില്ലേജ് ഓഫീസർമാരുടെ ഒരു പാനൽ ഉണ്ടാക്കി വെക്കുമായിരിക്കും. എന്നാൽ നടപ്പാക്കേണ്ടതുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പല കാര്യങ്ങൾ കണ്ടു. അപ്പൊ അങ്ങനെ കണ്ടെത്തിയതാണ് ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് പോട്ടെ, ഞാൻ പറഞ്ഞ അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ ഈ ഇതിന്റെ പ്രാധാന്യം എന്താ വെച്ചാൽ, ഇപ്പൊ ഈ പറയുന്ന മറ്റേ ഈ വയനാടുണ്ടായിട്ടുള്ള വലിയ ദുരന്തം, ആ 150ഓളം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ദുരന്തം
ആ മരണങ്ങളിൽ ഇദ്ദേഹം 2019 മറ്റേ പുത്തുമല എന്ന് പറയുന്ന അപകടം വയനാട് ഉണ്ടായപ്പോൾ, ആ പുത്തുമല എനിക്ക് തോന്നുന്നു അതുമായിട്ട് ഏതാണ്ട് 2 കിലോമീറ്റർ ആയിട്ട് വ്യത്യാസമുള്ളൂ ഇപ്പൊ ഉണ്ടായിട്ടുള്ള സ്ഥലം ഈ സ്ഥലത്ത് തന്നെ.
അടുത്തൊക്കെ തന്നെ. അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹം വരുമ്പോ തന്നെ അദ്ദേഹം ഈ ചൂരൽമല എന്ന് പറയുന്ന ഒരു ടൗൺഷിപ്പ് അതില്ലാതാകും, ഇനിയൊരു
ചൂരൽമല ഒരു അങ്ങാടിയാണ്, ചെറിയൊരു അങ്ങാടി, ടൗണാണ്
ചെറിയൊരു ടൗൺ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ ചൂരൽമല എന്ന് പറയുന്ന അങ്ങാടി ഇല്ലാതാകും എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
എന്ന് 2019.
19-ല്.
ഓക്കെ, പിന്നെ 2018 നമ്മുടെ ഏതാണ്ട് 14ഓ 15ഓ സ്ഥലത്തോ മറ്റേ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്.
അതെ
അതായത് നമ്മുടെ വലിയ പ്രളയ ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് അതിനോട് ചേർന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
ആ 15ഓളം സ്ഥലം, 14ഓ 15ഓ സ്ഥലങ്ങളിൽ ഉണ്ടായതിൽ 11ഓളം സ്ഥലങ്ങളും ഈ പറയുന്ന പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട് ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയിൽ നമ്പർ 1 കാറ്റഗറിയിൽ പെടുന്ന ഏറ്റവും സെൻസിറ്റീവ് ഏരിയ ആണെന്ന് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പറഞ്ഞൊരു കാര്യമാണ്.
പറഞ്ഞിട്ടുണ്ട്. ആ
മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും, അതായത് ഫസ്റ്റ് സോണിലും സെക്കൻഡ് സോണിലും, ഫസ്റ്റ് സോൺ തന്നെ ഏതാണ്ട് വെസ്റ്റേൺ ഘാട്ട് എന്ന് പറയുന്നത്, ഈ പറയുന്ന പശ്ചിമഘട്ടം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, സാധാരണക്കാരൻ അറിയാൻ വേണ്ടി പറയുകയാണ്, അത് ഗോവ, മഹാരാഷ്ട്ര, കർണാടക ഇങ്ങനെ 7 സംസ്ഥാനങ്ങൾ കിടക്കുകയാണ്.
അതെ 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 അതെ
അപ്പൊ അത് ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ ആണ്. അതിനെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടിയിട്ടാണ് ഗാഡ്ഗിൽ ഏർപ്പെടുത്തിയത്, ഗാഡ്ഗിൽ കമ്മിറ്റി, ജയറാം രമേശ്.
ഏർപ്പെടുത്തിയത് കേന്ദ്രമന്ത്രി ജയറാം രമേശ്.
അപ്പൊ ജയറാം രമേശ് അത് ഏർപ്പെടുത്തുകയും ഇദ്ദേഹം ആ റിപ്പോർട്ട് ടൈമിന് കൊടുക്കുകയും അതിനുശേഷം ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് 63% ഈ ഫസ്റ്റ് ഏരിയയിലാണ്. അവിടെ മൈനിങ്ങോ കോറികളോ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളോ അനധികൃതമായിട്ടുള്ള ഒന്നും പാടില്ല എന്നാണ്.
പാടില്ല. അതെ അതെ അതെ.
സെക്കൻഡിലും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. ഇപ്പൊ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈവൻ കൃഷി പോലും അവ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ക്രോപ്പുകൾ കൃഷി ചെയ്യരുത്.
നമുക്ക് അതിന്റെ ഒരുപാട് ഡീപ്പായി പോയില്ലെങ്കിലും ആ ആ
അല്ല, ഞാൻ പറഞ്ഞത് കൃഷി പോലും അതിന്റെ തീവ്രത പറഞ്ഞതാണ്. അതായത് ആ സ്ഥലത്തിന്റെ ഡെൻസിറ്റി, മറ്റേ തീവ്രത പറഞ്ഞാണ്. അതായത് അതാകെ തകർന്നിരിക്കുകയാണെന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കൃഷി പോലും ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ക്രോപ്പുകളെ വെച്ച് ചെയ്യരുതെന്നുമാണ്.
അതെ, ഇപ്പൊ നമ്മളെ തേയില കൃഷിയൊന്നും ചെയ്യാൻ പാടില്ല അവിടെ.
മനസ്സിലായോ? അല്ല, ഞാൻ പറഞ്ഞ ഒരു കൃഷിയും ചെയ്യാൻ പാടില്ല. രണ്ടാമത്തത് യൂക്കാലിപ്സ് പോലെയുള്ള മരങ്ങൾ അവിടെ ഒരു കാരണവശാലും കൃഷി ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ നിറയെ മരങ്ങളൊക്കെയാ.
അപ്പൊ ഇത് അത്രമാത്രം സംഭവങ്ങൾ ഉണ്ടായുള്ള ഈ കൃഷി, അഥവാ അങ്ങനെ കൃഷികളുണ്ടെങ്കിൽ മറ്റ് വ്യവസായ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് 5 കൊല്ലം കൊണ്ട് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പറ്റിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വളരെ കൃത്യമായി ഇത് നടപ്പിലാക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം കേന്ദ്ര ഗവൺമെന്റ് തന്നെ അതെടുത്ത് ഭരണത്ത് വെച്ചിരിക്കുകയായിരുന്നു കുറെ നാൾ. അതിനുശേഷമാണ് അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി 2013 തോന്നുന്നു കസ്തൂരിരംഗൻ എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ വീണ്ടും വെക്കുന്നത്.
ഈ കമ്മിറ്റി ഇരിക്കവേ, ഈ റിപ്പോർട്ട് ഇരിക്കവേ തന്നെ.
റിപ്പോർട്ട് ഇരിക്കുക തന്നെ. കാരണം അതിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഏതാണ്ട് നമ്മുടെ ഈ പറയുന്ന മലമ്പുഴ ഡാമിനടുത്തൊക്കെ വന്നിട്ട് പോയി, വേറെ എങ്ങും വന്ന് പഠിച്ചില്ല. പകരം ശാസ്ത്രജ്ഞന്മാരുടെ കയ്യിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കിയാണ് ഈ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായതെന്നാണ്. പക്ഷെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വളരെ കൃത്യമായി പഠിച്ച് ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയകളെ കുറിച്ച് പഠിക്കാനുള്ളൊരു എക്സ്പേർട്ട് കമ്മിറ്റിയാണ് അത് പഠിച്ചിരുന്നു. പിന്നെ ഇതിൽ നടപ്പാക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതാണ് ഇതിന്റെ ഏറ്റവും വലിയ
അല്ല സാർ, കസ്തൂരിരംഗൻ റിപ്പോർട്ടും ഏതാണ്ട് ഇതുപോലെ തന്നെ ആയിരുന്നു അല്ലേ?
കസ്തൂരിരംഗൻ റിപ്പോർട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്തിരുന്നു.
ആ, ഇതിനെ കുറെ കൂടെ മയപ്പെടുത്തിയിരുന്നു.
കസ്തൂരിരംഗൻ റിപ്പോർട്ട് ശരിക്കും ഇത് മയപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ്.
ആ, ഉണ്ടാക്കിയ റിപ്പോർട്ട്. ആ ആ കമ്മിറ്റിയാണത്. ആ ആ ആ
മനസ്സിലായോ? ഇപ്പൊ നേരത്തെ മറ്റേ ഹേമ കമ്മിറ്റി പറഞ്ഞ പോലെ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരു എന്ത് ചെയ്യുന്നത്, നമ്മള് ചെറിയ അല്ല, അവരെക്കാൾ ചെറിയ, അതായത് ജസ്റ്റിസ് ഹേമേനേക്കാൾ ചെറിയ ആളുകളെ വെക്കുന്നത് ജനത്തിന് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്.
വേറെ വേറെ ആൾക്കാരെ ഉൾപ്പെടുത്തി. അതെ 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 തീർച്ചയായിട്ടും.
ഇനി കുറച്ച് കഴിയുമ്പോൾ പറയുകയാണ് എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും കൂടി ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പതുക്കെ പതുക്കെ കമ്മിറ്റി വെച്ചുകൊണ്ട് ഇത് നീട്ടിക്കൊണ്ട് പോകാന്നുള്ളതാണ്.
ശരി ശരി ശരി.
കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ കുറച്ചുകൂടി ഞാൻ പറയണത് കുറച്ചുകൂടി ഒരു വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു.
റിപ്പോർട്ടായിരുന്നു.
ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിൽ വരുത്താൻ തീരുമാനിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് ഇതിന്റെ നടപ്പാക്കാതെ പോയതിന്റെ കാര്യം. ആ നടപ്പാക്കാൻ തീരുമാനിച്ചാലുള്ള കാര്യം, ഇപ്പൊ ഒരു ക്വാറികൾ, മൈനിങ്ങുകൾ, അതുപോലെയുള്ള എല്ലാ പരിപാടികളും ഉടനടി നിർത്തേണ്ടി വരും.
നിർത്തേണ്ടി വരും. ഉം, ഉം,
മനസ്സിലായോ? അത് നമ്മുടെ ഇവിടെയുള്ള വലിയൊരു മാഫിയകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഉം, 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 ഉം,
മനസ്സിലായോ? പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കാൻ പറ്റില്ല പല സ്ഥലങ്ങളിൽ.
ഉം, ഉം, ഉം.
പക്ഷെ ഇതിന് പകരം അഥവാ ഇതിൽ കുറെ ശരിക്കും ജനത്തെ ഒന്ന് ഒഴിപ്പിക്കണം എന്നുള്ളത് അവിടെ നിന്ന് പറഞ്ഞിട്ടില്ല, സോൺ തിരിക്കലാണ്.
അവർ സോൺ തിരിക്കലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ആ സോണുകളിൽ നിന്ന് നിങ്ങളെല്ലാവരെയും ഇറക്കി വിടും എന്ന് പറയുന്ന ഒരു വ്യാജ പ്രചാരണം സത്യത്തിൽ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
വ്യാജ പ്രചരണം ശരിക്കും അതിൽ പറഞ്ഞിട്ടില്ല അങ്ങനെയൊന്നും അല്ലേ?
പറഞ്ഞിട്ടില്ല.
ഇല്ല.
കാരണം അത് മാത്രമല്ല, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഗാഡ്ഗിൽ പറഞ്ഞിട്ടുള്ളത് ഇത് നിങ്ങൾ ഒറ്റടിക്ക് ഇതെല്ലാം കൂടി നടപ്പാക്കണം എന്നല്ല പറഞ്ഞേക്കണത്.
ഉം, ഉം, ഉം.
നിങ്ങൾ ജനപ്രതിനിധികളുടെയും ആളുകളുടെയൊക്കെ യോഗം വിളിക്കുകയും അവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ എടുക്കുകയും അതിനുശേഷം മാത്രമേ ഇത് നടപ്പാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്നാണ്.
ഗ്രാമസഭകളിൽ അതെ ആലോചിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു റിപ്പോർട്ട് വരുന്നു. ഈ റിപ്പോർട്ട് എത്രമാത്രം മാഫിയകൾ ശക്തരാണ് നമ്മൾ മനസ്സിലാക്കണം. അതായത് കേരളം മുഴുവൻ കർണാടക മുതൽ ഗോവ വരെയുള്ള സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന ഒരു റിപ്പോർട്ട് വളരെ കൃത്യമായത് കുറെ നാൾ വേണ്ടെന്ന് വെക്കുന്നു.
അതെ,
അടുത്തൊരു കമ്മിറ്റി വരുന്നു. ആ കമ്മിറ്റി വന്നതിന് ശേഷം കേരളം അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ പ്രചാരണം നടക്കുന്നു. കാരണം കുടിയേറ്റ കർഷകരെ മുഴുവൻ ഒഴിവാക്കുമെന്നാണ്.
ഒഴിവാക്കുന്നു. അതെ, അങ്ങനെയാണ് പറഞ്ഞുണ്ടാക്കിയ കഥ.
ഇതിന്റെ അടുത്ത പ്രശ്നം എന്താ അറിയോ? ഈ കുടിയേറ്റ കർഷകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ഒരു നാട്ടിൽ നിന്ന് വളരെ ബുദ്ധിമുട്ട് സഹിച്ച് അവർ വേറൊരു സ്ഥലത്ത് പോയി മലയൊക്കെ വെട്ടിപ്പിടിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങിയവരാണ്.
അതെ. ഉം, അതെ,
അപ്പൊ അവർ നിങ്ങളുടെ കൃഷി തടസ്സപ്പെടും, നിങ്ങളുടെ ഇവിടെ നിന്ന് ഒഴിവാക്കും എന്നൊക്കെയുള്ള വ്യാജ പ്രചരണം ഈ പറയുന്ന കോറി, മൈനിങ് അതുപോലെയുള്ള വലിയ മാഫിയകൾ നമ്മുടെ പറഞ്ഞു വരുത്തി.
പറഞ്ഞു വരുത്തി.
ഈ പറഞ്ഞു വരുത്തുന്നവരുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ചിക്ലി മേടിച്ചുകൊണ്ട്, നമുക്ക് എല്ലാവർക്കും ചിക്ലി ഇഷ്ടമാണല്ലോ, നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇഷ്ടമാണ്.
അതെ അതെ,
അപ്പൊ അങ്ങനെ മേടിച്ച് നമ്മൾ മേടിച്ചതുകൊണ്ട് രാഷ്ട്രീയക്കാരൊക്കെ പതുക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഒപ്പം കൂടെ നിന്നു.
കൂടി. അതെ അതെ
അപ്പൊ അതിനുശേഷം ശരിക്കും ക്രിസ്ത്യൻ സഭകളടക്കമുള്ള ആളുകളൊക്കെ ഇപ്പൊ മൂവാറ്റുപുഴയില്, തൊടുപുഴയിലൊക്കെ തന്നെ ഒന്ന് ഓർക്കണ്ടാവുമല്ലോ. അതായത് PT Thomas എന്ന് പറയുന്ന ഒരാളുടെ ശവമഞ്ച ഘോഷയാത്ര നടത്തി.
അതെ അതെ അതെ,
ശവമഞ്ച ഘോഷയാത്രയൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ ക്രിസ്ത്യൻ ആയിരിക്കാൻ തന്നെ യോഗ്യനല്ല, മനസ്സിലായോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ നമ്മുടെ ദൗർഭാഗ്യത്തിന് ആളുകളൊക്കെ അങ്ങനെയാണ്. അപ്പൊ അവര് ശവമഞ്ച ഘോഷയാത്ര നടത്തി. അതിനുശേഷം PT Thomas എന്ന് പറയുന്ന അദ്ദേഹം നിലപാട് മാറ്റിയില്ല, അദ്ദേഹം മാത്രം ഇങ്ങോട്ട് പോന്നു.
ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നു. അതെ അത് അതെ അതെ അതെ
അതിനുശേഷം ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ജോയ്സ് ജോർജ് ജയിക്കുന്നു.
അതെ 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 അതെ.
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് സത്യത്തില് ഈ പറയുന്ന
അയാൾ അവിടുന്ന് മണ്ഡലം മാറുന്നു. PT Thomas
നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ വോട്ടാണ് പ്രശ്നം. CPM അടക്കം കോൺഗ്രസ് അടക്കമുള്ള എല്ലാ കക്ഷികളും, കോൺഗ്രസിൽ ഒരാൾ പോലും ഈ PT തോമസിനെ സപ്പോർട്ട് ചെയ്തില്ല.
ഇല്ല, സപ്പോർട്ട് ചെയ്തിട്ടില്ല,
കാരണം സഭകളെതിരാണ് എന്നുള്ളത് കൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് തത്വത്തിൽ കോൺഗ്രസ് പാർട്ടി അന്ന് അനുകൂലമായിരുന്നു എന്നൊക്കെ പറയുന്നു എന്ന് ഈ 2010 അന്ന് കോൺഗ്രസ് പാർട്ടിയാണ് ഭരിക്കുന്നത്.
സഭകളെതിരായിരുന്നു. ഉം, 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 ഉം,
അപ്പൊ അന്ന് അനുകൂലമായിരുന്നു. പക്ഷെ ഇതാണ് ഇതിന്റെ കാര്യം. കാരണം ഈ നമ്മുടെ പ്രകൃതിയെ തുരന്ന് പണമുണ്ടാക്കാൻ സഹായിക്കാത്തൊരു റിപ്പോർട്ടാണ്. ഓക്കെ, അപ്പൊ അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. സത്യത്തിൽ ഇപ്പൊ ഈ പറയുന്ന ചൂരൽമല പോലും 2019 പറഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
ഉം, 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 ഉം.
ഇപ്പൊ 5 കൊല്ലം കഴിഞ്ഞു.
അതെ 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 അതെ.
5 കൊല്ലമായിട്ട് നമ്മൾ അതിനകത്ത് ഒരു നടപടിയും എടുത്തില്ല.
എടുത്തിട്ടില്ല. ഇല്ല, എടുത്തിട്ടില്ല.
മനസ്സിലായോ?
അതെ.
ഇനി അവിടെ ഈ സോൺ 2-ല് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്.
ഉം,
നിങ്ങൾക്ക് ഏതെങ്കിലും മൈനിങ് നടത്തണമെങ്കിൽ ആ മൈനിങ് വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ മൈൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തെളിയിക്കണം.
ഉം, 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 ഉം,
അതായത് മറ്റെവിടെയെങ്കിലും കിട്ടാത്ത, ഇന്ത്യയിൽ മറ്റെവിടെയും കിട്ടാത്ത, ഇവിടെ മാത്രമുള്ള ഏതെങ്കിലും മൈൻ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ മാത്രമേ അത് അനുവദിക്കാവൂ എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്.
ഉം. ഖനനം. ആ. ഉം, ഉം, ഉം.
നമ്മുടെ ജനത്തിനും ഒരു കുഴപ്പമുണ്ട്. ജനത്തിന്റെ കുഴപ്പം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായ ലാഭമേ നമ്മൾ നോക്കുകയുള്ളൂ, പെർമനന്റ് ആയ ലാഭം നമ്മൾ പലപ്പോഴും നോക്കില്ല. അപ്പൊ അങ്ങനെ നോക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്ന മലയോര പ്രദേശത്തുള്ള ആളുകളെ ഈ ഗാഡ്ഗിലിനെതിരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
അതെ, തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ.
ഓക്കെ, ഇതൊക്കെ പണ്ട് സംഭവിച്ചിട്ടുണ്ട്.
ഉം. ഹർത്താലൊക്കെ സംഘടിപ്പിച്ചു.
ഇപ്പൊ ഈ ഹർത്താൽ സംഘടിപ്പിച്ചു, എന്തൊക്കെ സംഘടിപ്പിച്ചു.
ഉം. ഭയങ്കര ഭയങ്കര ആക്രമണമൊക്കെ.
ഇതിൽ ആർക്കെങ്കിലും ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്താണെന്നറിയോ?
ഉം. ഒരു വക അറിയത്തില്ല, ഒറ്റ വക.
ഇനി അത് കഴിഞ്ഞിട്ട് കസ്തൂരിരംഗം എന്ന റിപ്പോർട്ട് എന്താണെന്നറിയോ?
അതെ.
ഇനി അതിനുശേഷം കേരള ഗവൺമെന്റ് വേറൊരു കമ്മിറ്റി വെച്ചിരുന്നു. എന്താണ്? ഉമ്മൻ വി ഉമ്മൻ, ഉമ്മൻ എന്ന് പറഞ്ഞൊരു കമ്മിറ്റി വെച്ചിരുന്നു.
ഉമ്മൻ, ഉമ്മൻ വി ഉമ്മൻ. ഉം.
ഇങ്ങനെ കമ്മിറ്റി വെച്ച് നമ്മൾ അവർക്ക് കാശ് കൊടുക്കുക, അവരെ കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കിപ്പിക്കുക.
തയ്യാറാക്കിപ്പിക്കുക.
200 പേര്, ഇപ്പൊ ഏതാണ്ട് 150 പേരുടെ മരണം കഴിഞ്ഞു. എനിക്ക് കണക്കെത്രയെന്ന് ഞാൻ നോക്കിയിട്ടില്ല.
200 പേരെ കടന്നാന്ന് പറയണം.
200 പേര് കഴിഞ്ഞിട്ടുണ്ടാവും.
കടന്നു.
ആ 200-ഓ 250-ഓ പേര് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ചവർക്ക് നമ്മൾ എന്ത് ചെയ്യുക?
ഇനിയും കിട്ടാത്തവർ നിരവധി.
ഒരു 4-ഓ 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ വീതം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രശ്നം തീരുന്നു. നമ്മൾ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഇപ്പൊ ഇന്ന് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അതിന്റെ താഴെ വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി. ഇപ്പൊ DYFIക്കാർ അവിടെ ഭയങ്കരമായി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു, അവർക്ക് ജയ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഒരു വീഡിയോയുടെ താഴെ, എനിക്കൊണ്ട് നമ്മുടെ വീഡിയോയുടെ താഴെയായിട്ടാണ് കമന്റ് ഇട്ടിട്ടുണ്ട് ഒരുപാട്.
ഉം, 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 ഉം.
അപ്പൊ അത്തരത്തിലുള്ള ചില പ്രകടനങ്ങൾ നമ്മൾ നടത്തുക. പക്ഷേ എന്ത് ചെയ്യുക, ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് പ്രശ്നം പരിഹരിക്കും.
അല്ല, ഇത് വളരെ സീരിയസ് ആയൊരു വിഷയമല്ലേ? ശരിക്കും വളരെ സീരിയസ് ആയൊരു വിഷയമല്ലേ ഇത്?
വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്.
ഒരു പ്രാവശ്യം ഉണ്ടായ ദുരന്തമല്ല.
ഞാൻ ഇന്നലെ അയ്യപ്പദാസിനോട് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപക്ഷെ, കാരണം ഇതിന്റെയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് മറ്റ് പല, ഇപ്പൊ കർണാടകത്തിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു പല സ്റ്റേറ്റുകളിലാണെങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഭൂപ്രദേശം കൂടുതലുണ്ട്.
അതെ.
ഓക്കെ, ഈ വെസ്റ്റേൺ ഘാട്ട് പടിഞ്ഞാറൻ ഇത് മലനിരകളെന്നാണ് പറയണമെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചോളം അത് കിഴക്കാണ്.
പശ്ചിമമല. അതെ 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 അതെ.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇവിടേക്ക് വലിയ ആക്രമണങ്ങൾ വരാത്തത്, മറ്റു പല സംഭവങ്ങളില്ലാത്തതെല്ലാം വലിയ തോതിലുള്ള നമ്മുടെ ഒരു പ്രകൃതി തന്നെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
ഉം, ഉം, ഉം. കാടും മലകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ. ഉം, ഉം,
അപ്പൊ അത് ഇപ്പൊ തന്നെ ഏതാണ്ട് വലിയ തോതിൽ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്.
ഉം. തീർച്ചയായിട്ടും. അതെ.
പിന്നെ അയ്യപ്പദാസ് ഒരു വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ, നമ്മളെ പ്രകൃതിയൊക്കെ സൃഷ്ടിക്കുമ്പോൾ സത്യത്തിൽ നമ്മളോട് വലുതായി അധ്വാനിക്കാനൊന്നും പോലും പറഞ്ഞിട്ടില്ല. സന്തോഷമായി ജീവിച്ചു മരിക്കാനാണ് പറയുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, ഉം,
എന്ന് പറഞ്ഞാൽ കായ്കനികൾ ഉണ്ടാകുന്നു, ഇല്ലേ? ആ കായ്കനികളൊന്നും നമ്മൾ കൃഷി ചെയ്യണ്ട, കാട്ടിൽ ഇത് അല്ലാതെ തന്നെ ഉണ്ടാവും.
ഉം. ഉം. ഉം.
നമ്മളത് ഭക്ഷിച്ച് കഴിക്കുക, നമ്മൾ ആവശ്യമുള്ളത്രയും കഴിക്കുക, ബാക്കിയുള്ളത് അവിടെ തന്നെ വീണ് അടുത്ത മരങ്ങൾ എന്ത് ചെയ്തു വന്നോളും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് വനം ഉണ്ടായിട്ടുള്ളത്. വനം ആരെങ്കിലും നട്ടുപിടിപ്പിച്ചതല്ലല്ലോ.
ഉം. അല്ല.
അപ്പൊ അങ്ങനെ ഉണ്ടാവുക, നമ്മൾ കുറെ കൂടി സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നമ്മൾ ജീവിക്കുക. ഇനി മാംസാഹാരം കഴിക്കണമെങ്കിൽ മാത്രം നമ്മൾ ഇര തേടേണ്ട ആവശ്യം ഉള്ളൂ.
ഉള്ളൂ.
അപ്പൊ അത്തരത്തിലുള്ള ബേസിക്കലി ഉള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് മാത്രം ജീവിച്ചു പോകേണ്ട നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്താണ് നമ്മളിപ്പോൾ ഈ ലെവലിലേക്ക് എത്തിയേക്കണത്.
കാട് കേറി ഒരുപാടങ്ങ്.
ഇനി ഒരു കാര്യം കൂടി പറയാം. ലേ എന്ന് പറയുന്ന ഒരു നഗരമുണ്ട്.
ഉം.
ഞാൻ പോയിട്ടില്ല, പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്നിട്ടുള്ളൊരു ലേഖനം വായിച്ചിട്ടുണ്ട്. അതായത് ലേ എന്ന് പറയുന്ന ഒരു നഗരം, അതിന് തൊട്ടടുത്തുള്ള രണ്ട് നഗരങ്ങൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ഇല്ലാതായിപ്പോയി.
ഉം. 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 ഉം.
ഓക്കെ, ഡോക്ടർ ബിജു വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരുന്നു, പൃഥ്വിരാജിൻ്റെയൊക്കെ.
ഉം. ഉം. അതെ അതെ അതെ.
ആ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞ സിനിമ എടുത്തതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ബിജുവിൻ്റെ ആണ് ലേഖനം എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം. ഉം.
ഞാൻ ആ സിനിമ കാണാൻ പോയപ്പോൾ ആ ബിജുവിൻ്റെ ലേഖനമാണ്, അപ്പൊ പൃഥ്വിരാജല്ല എഴുതിയേക്കണം.
ബിജുവിന്റെ ലേഖനമാണത്. ഉം. ഉം. ഉം.
അപ്പൊ ഞാനത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ, അപ്പൊ ബിജുവിന്റെ ലേഖനത്തിൽ ബിജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് അവരുടെ ഒരു ബിജു ഹോട്ടലിൽ നിന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ അവിടെയുള്ള ഒരു ചെറിയ പെൺകുട്ടി നിരന്തരമായി ജോലികൾ ചെയ്യുകയും പച്ചക്കറി പറിക്കുകയും അപ്പുറത്ത് നിന്ന് പാത്രം കഴുകുകയും ബാക്കി ഇവരുടെ സൗകര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യുന്ന വളരെ കരുതലോടുകൂടി ഇവരെ നോക്കിയിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരവിടെ നിന്ന് പോകുന്നതിന് ശേഷമാണ് ആ ഹോട്ടലും ആ നഗരവും ഒരു പ്രദേശവും തന്നെ ഇല്ലാതായിപ്പോയി, ഇല്ലാതായിപ്പോയി.
ഇല്ലാതായി പോയത്. ഉം.
ഇന്ന് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമാണ് ഞാൻ ഈ വാർത്ത കണ്ടത്. ആ വാർത്ത കാണുമ്പോൾ ഒരു ചാനലിൽ ഒരു രക്ഷാപ്രവർത്തകൻ നിൽക്കുന്നു. അയാൾ അവിടുത്തെ പഞ്ചായത്തിലുള്ള ഒരു സാധാരണ പ്രവർത്തകനാണ്. അയാളിങ്ങനെ നോക്കിയിട്ട് വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന ഒരു രംഗമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഇത് എവിടെയാണ് സ്ഥലം, എവിടെയാണ് വീടുകളുള്ളത് ഒന്നും അറിയാൻ പാടില്ല.
എന്നാണ്
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ അത്രമാത്രം, ഒരുപക്ഷെ ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, ഇത് ട്രെയിലർ മാത്രമാണ്, വരാനിരിക്കുന്നത് വലിയ അപകടമാണ്.
വലിയ വലിയ വിപത്തുകളാണ്
കേരളത്തിലേക്ക് പല നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ചില സൂചനകൾ അത് തരും. അതുപോലെ ആവശ്യത്തിൽ കൂടുതൽ സൂചനകൾ ഈ പറയുന്ന പുത്തുമലയുടെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ ചുരൽമലയുടെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് കവളപ്പാറ ദുരന്തത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് പ്രകൃതി തന്നു കഴിഞ്ഞു. പക്ഷെ നമ്മൾ എന്നിട്ടും നിർത്താതെ നമ്മുടെ ആക്രാന്തം കൊണ്ട് പ്രകൃതിയെ തുരക്കുമ്പോൾ ഒരുപക്ഷെ നാളെ കേരളമെന്ന് പറയുന്നത് ഇല്ലാതായി പോയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടാനില്ല.
താൽക്കാലിക ലാഭത്തിന് വേണ്ടി.
താൽക്കാലിക. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം.